ബുണ്ടസ് ലീഗ ബുണ്ടസ് ലീഗ എന്ന് കേട്ടിട്ടുണ്ടോ? ബുണ്ടസ് ലീഗ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ലീഗുകളിൽ ഒന്നാണ്. എന്ന് വെച്ചാൽ ജർമ്മനിയിൽ നടക്കുന്ന ഫുട്ബോൾ ലീഗിനെയാണ് ബുണ്ടസ് ലീഗ എന്ന് പറയുന്നത്. ആ ബുണ്ടസ് ലീഗയുമായി സഹകരിക്കുന്ന ഒരു അക്കാഡമി നമ്മളെ കേരളത്തിന് പുറത്ത് കർണാടകയിലുള്ള ബാംഗ്ലൂരുള്ള ഒരു അക്കാഡമിയുടെ ട്രയൽ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع. بالتالي الجماهير الملكية تردد: قل لي قل لي قل لي لماذا، قل لي لماذا.
സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ട്രയൽ അനൗൺസ് ചെയ്യാൻ വന്നാണ്. നല്ലൊരു ട്രയൽ വന്നിട്ടുണ്ട്. ഡിസംബർ പതിനഞ്ചിന് നടക്കാൻ പോകുന്ന ഒരു ട്രയലാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പം ഡിസംബർ പതിനഞ്ചിന് നടക്കാൻ പോകുന്നൊരു ട്രയൽ പറയുന്നതിന് മുന്നേ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ ഡിസംബർ പതിനഞ്ചിന് നടക്കാനിരുന്ന ചെന്നൈയിൽ വെച്ച് നടക്കാനിരുന്ന ആൽക്കമിൻ്റെ ഒരു ട്രയലിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഒരു ചില്ലറ ക്ലൈമറ്റ് പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് ആ ട്രയൽ മാറ്റിയിട്ടുണ്ട്. അത് പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മളെ പേജിലോ അല്ലെങ്കിൽ ആൽക്കമീൻ്റെ പേജിലോ ഒക്കെ കയറി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവട്ടോ. ആദ്യം അത് പറയാണ്. ഇനി ഡിസംബർ പതിനഞ്ചിന് നടക്കാൻ പോകുന്ന റഷ് ഫുട്ബോൾ അക്കാഡമീൻ്റെ ട്രയലിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ പോവാണ്. ഓക്കെ, രണ്ടായിരത്തി ഒൻപത് കാറ്റഗറിയിൽ ജനിച്ച അല്ലെങ്കിൽ രണ്ടായിരത്തി ഒൻപതിന് ശേഷം ജനിച്ച ഏത് കുട്ടിക്കും ഈ ട്രയലിൽ പങ്കെടുക്കാവുന്നതാണ്. റഷ് ഫുട്ബോൾ അക്കാഡമി എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബുണ്ടസ് ലീഗ ക്ലബ്ബുകളുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരു അക്കാഡമിയാണ് റഷ് ഫുട്ബോൾ അക്കാഡമി. ഇത് കർണാടകയിലാണ്, അതായത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ പല ടൂർണമെൻറ്റുകളും എ ഡിവിഷനും സി ഡിവിഷനും ഒക്കെ കളിക്കുന്നുണ്ട് എന്നാണ് അവരുടെ പേജിൽ കയറിയപ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഈ ഒരു അക്കാഡമിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല ഗുണമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പ്രൊഫഷണൽ കളിക്കാനൊക്കെ നിങ്ങൾക്ക് എന്തായാലും അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റികൾ കിട്ടുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തോട്ടെ എന്ന് വെച്ചാണ് നമ്മൾ ഇങ്ങനത്തെ ട്രയലുകൾ അറിയിക്കുന്നത്. സോ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രയലിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ട്രയൽ നടക്കുന്നത് ഡിസംബർ പതിനഞ്ചിന് ബാംഗ്ലൂരിൽ വെച്ച് തന്നെയാണ് ട്രയൽ നടക്കുന്നത്. സോ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആപ്പിൽ കയറിയിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ. ബിഗ് ഹിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആപ്പുണ്ട്. ആ ആപ്പിൻ്റെയും അതുപോലെ തന്നെ ബാക്കി ഈ പേജിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് പോയിട്ട് ട്രയലിന് പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മളിതിങ്ങനെ അന്വേഷിച്ചിട്ട് മനസ്സിലായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി ട്രയലിന് എപ്പോഴാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, നിങ്ങൾ ഏജ് കാണിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ പേജിൽ കയറി നോക്കാം. അതിന് പുറമെ ഒരു മൂന്ന് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ മൂന്നിലൊരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, ട്രയലിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, വീണ്ടും ഞാൻ പറയുന്നു, മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കേരളത്തിന് പുറത്തുള്ള ട്രയലുകളും കൂടി നിങ്ങൾ അറിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എവിടെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ടാക്കാൻ പറ്റിയാൽ അതൊരു ഗുണമായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞത്, നമ്മൾ അനസ് എടത്തൊടിക എന്ന് പറഞ്ഞ പ്ലെയർ, അയാളുടെ പോഡ്കാസ്റ്റിലൊക്കെ നമ്മൾ കേട്ടതാണ്. അനസ്ക പറഞ്ഞ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ കയ്യിൽ നിന്ന് പോലും പൈസ എടുത്തിട്ട് വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിന് പുറത്തുള്ള പല ക്ലബ്ബുകളുടെയും ക്യാമ്പിൽ പോയി കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്ത റിസൾട്ടാണ് അനസ് എടത്തൊടിക എന്ന് പറഞ്ഞ ഒരു പ്ലെയറെ കരിയർ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ ട്രെയിൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.